Hello traders, welcome back to our channel. നമ്മുടെ ചാനൽ nifty ആൻഡ് bank nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വേസ് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് അറിയോ? ഇന്ന് അത്യാവശ്യം നല്ല ട്രെൻഡൊക്കെ ഉണ്ടായിട്ടുണ്ട്, പ്രോഫിറ്റും ഒക്കെ ഉണ്ടായിട്ടുണ്ടാവും. പ്രോഫിറ്റിന്റെ ഭാഗത്തേക്ക് ഞാൻ വരാം. ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്നുമല്ല, ഓവർ trading ഉണ്ടാക്കിയതിനെ കുറിച്ചുള്ള രണ്ട് വർത്താനം മാത്രമാണ്. നന്നാവുന്നവർക്ക് നന്നാവാം. എഗെയിൻ ആൻഡ് എഗെയിൻ ഞാൻ പറയാത്ത തൊണ്ട പറ്റിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ബട്ട് ആരെങ്കിലും ഒക്കെ ഉൾക്കൊള്ളുന്നുണ്ടാവും എന്നുള്ള വിശ്വാസത്തിൽ വീണ്ടും പറയാനേ ഉള്ളൂ. സോ പറഞ്ഞു വന്ന പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, സി, ഇന്നൊക്കെ അത്യാവശ്യം നല്ല ട്രെൻഡ് ഉണ്ടായിട്ടുണ്ട്, താഴത്തേക്കും മുകളിലേക്കും ഒക്കെ ട്രെൻഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതൊക്കെ ശരി തന്നെയാണ്. But at the same time നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുന്നുണ്ടോ? മാർക്കറ്റിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? വൈൽഡായിട്ടുള്ള മൂവുകളാണ് ഉണ്ടാവുന്നത്. ഇൻഫാക്ട് ഇന്നൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാങ്ക് nifty യിൽ യൂഷ്വലി എന്താണോ മൂവ്മെൻറ്റ് ഉണ്ടാവുന്നത് അതുപോലെയുള്ള മൂവുകളാണ് nifty യിൽ ഇന്ന് ഉണ്ടായിട്ടുള്ളത്. രാവിലെ ഒന്ന് താഴത്തേക്ക് വരുന്ന ഒരു 150 പോയിന്റ്സ് താഴത്തേക്ക് വരുന്നു, എഗെയിൻ ഒരു 160 170 പോയിന്റ്സ് താഴത്തേക്ക് മുകളിലേക്ക് പോകുന്നു, എഗെയിൻ അവിടെ ഒരു 160 പോയിന്റ് താഴത്തേക്ക് വരുന്നു, പിന്നെ ഒരു 200 പ്ലസ് പോയിന്റ്സ് മുകളിലേക്ക് പോകുന്നു, എഗെയിൻ 100 ആൻഡ് സംതിങ് പോയിന്റ്സ് താഴത്തേക്ക് വരുന്നു, എഗെയിൻ മുകളിലേക്ക് പോകുന്നു. ഈ കളി ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രശ്നം എന്താണെന്നറിയോ? നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഇത്രയും നല്ല മൂവുകളൊക്കെയാണെന്നുണ്ടെങ്കിൽ പിന്നെ പ്രോഫിറ്റല്ലേ ഉണ്ടാവുക എന്നുള്ളത്. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ പെട്ടുപോകുന്നത് പിന്നെ റീറ്റെയിൽ ട്രേഡേഴ്സാണ്. ഞാനിപ്പം ഇന്ന് ഫസ്റ്റ് നമ്മുടെ രാവിലെ തന്നെ ട്രേഡ് കഴിഞ്ഞതിന് ശേഷം FNOയുടെ കേസുമായിട്ടുള്ള ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്ത് ഞാൻ റെക്കോർഡ് വെച്ചിട്ടുണ്ട്. ഞാനത് എഡിറ്റിംഗ് ബാക്കി കാര്യങ്ങളായിട്ട് നാളെ ഞാനത് പോസ്റ്റ് ചെയ്യാം. സോ പറഞ്ഞു വന്ന കേസ് എന്ന് വെച്ചാൽ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ആവാൻ പോകുന്നത് ആരാന്ന് പറയുന്നത് റീറ്റെയിൽ ട്രേഡേഴ്സാണ്. ഹൈ വോളറ്റൈലിറ്റി. ഇന്നത്തേക്ക് ഉച്ചകത്തുള്ള ക്യാൻഡിൽ, ആ താഴത്തേക്ക് വന്ന ക്യാൻഡിലൊക്കെ നിങ്ങളെടുത്ത് നോക്കിയാൽ bank nifty യിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും 180 സംതിങ് പോയിന്റ്സ് ആണ് ഒരൊറ്റ ക്യാൻഡിൽ nifty ട്രാവൽ ചെയ്തിട്ടുള്ളത്. സോ ഇത്രയും വലിയ SL, system SL ഒക്കെ വെക്കാത്തവനാണെന്നുണ്ടെങ്കിൽ ഊടുപാട് അടിച്ച് പോയിട്ടുണ്ടാവും. സോ SLന്റെ പോയിന്റിലേക്ക് വരാം. ഓവർ trading എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ലോസുകൾ വരുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് ആദ്യം എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത്. കഴിഞ്ഞ സൈക്കോളജി വീഡിയോയിൽ ഞാനതാ പറഞ്ഞിട്ടുള്ളത്. നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ടത് പിന്നെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ സിമ്പിളായിട്ട് ഇങ്ങനെ മാത്രം നോക്കിയാൽ മതി. ഈച്ച് ആൻഡ് എവറി ഡേ നിങ്ങൾ എക്സ്പയറി ഇൻസ്ട്രുമെൻറ്റിലേക്ക് ചാടി കയറുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഓവർ trading വരുന്നത്. ഞാനൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് തന്നെ ചെയ്തുതരാം, എങ്ങനെ നമുക്ക് ലോസിനെ റെഡ്യൂസ് ചെയ്യാന്നുള്ള സെപ്പറേറ്റ് ഒരു വീഡിയോ നമുക്ക് ചെയ്യാൻ വേണമെന്നുണ്ടെങ്കിൽ താഴെ റിക്വസ്റ്റ് ചെയ്താൽ മതി, നമുക്ക് ചെയ്യാം. നിങ്ങൾക്ക് എല്ലാവർക്കും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യാന്നുള്ളതുകൊണ്ടാണ് റിക്വസ്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ വേറെ സംഭവം ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ആൻഡ് നിങ്ങൾ ഏതെങ്കിലും ഒരു ഇൻസ്ട്രുമെൻറ്റിൽ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുക, അതാണ് ഈ ഓവർ trading നിർത്താനായിട്ടുള്ള ഏറ്റവും ഈസി ആയിട്ടുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ. സോ മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഓവർ trading ചെയ്തിട്ട് ഈ കളയുന്ന കാശ് അതൊരു വലിയ ഹ്യൂജ് എമൗണ്ട് ആയിട്ട് മാറും. അതിന്റെ ബാക്കിൽ വരുന്ന ടെൻഷൻസും പ്രഷറും കാര്യങ്ങളൊക്കെ അത് പിന്നെ മറ്റേ ഫിലിമിൽ പറഞ്ഞ പോലെ നിങ്ങളെ രോഗിയാക്കും, മാറാ രോഗിയാക്കി മാറ്റും എന്നുള്ളതാണ്. സോ കാര്യങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ആൻഡ് ഇനി നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും 270 100 പോയിന്റ്സിന്റെ ഒക്കെ ഒരു മൂവ് ആണ് nifty യിൽ നിന്നുണ്ടായിട്ടുള്ളത്. അതിന്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള മൂവ് ബാങ്ക് nifty യിൽ ഉണ്ടായിട്ടില്ല. ഇൻഫാക്ട് bank nifty ഇന്ന് വീക്കായിരുന്നു. റിലയൻസ് 30+ പോയിന്റ്സ് അപ്പായിരുന്നു. ഷാർപ്പായിട്ട് nifty നെയും വലിച്ചുകൊണ്ട് പോയി എന്നുള്ളതാണ് ഇന്നത്തെ റിയാലിറ്റി. സോ പറഞ്ഞു വന്ന കേസ് എന്ന് വെച്ചാൽ bank Nifty again and again lower level test ചെയ്യുന്നതായിട്ട് നമുക്കിന്ന് കാണാൻ പറ്റുന്നുണ്ട്. സോ ബാങ്ക് nifty യുടെ നല്ലൊരു വീക്ക്നസ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആൻഡ് ഈ ഒരാഴ്ച അത്യാവശ്യം മോശമില്ലാത്ത പ്രോഫിറ്റും ട്രേഡുകളൊക്കെ വന്നുള്ള ദിവസം ആയതുകൊണ്ട് തന്നെ നമുക്ക് കാര്യങ്ങൾ ഇങ്ങനെ കൺക്ലൂഡ് ചെയ്യാം. നാളെ ഫ്രൈഡേ ആണ്, ലാസ്റ്റ് ഡേ ആണ്.
ഏറ്റവും ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം നമുക്ക് നമ്മുടെ ട്രേഡിനെ പ്ലാൻ ചെയ്യാം. കാരണം nifty അപ്പർ സൈഡിലേക്കുള്ള പൊട്ടൻഷ്യലും bank nifty താഴത്തേക്കുള്ളതും കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ അതുകൊണ്ട് തന്നെ nifty ക്ക് താഴെ വരികയാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വരാനുള്ള പോയിന്റും അവിടെ ഉണ്ട്. 3920, 960 ആ ഒരു ഏരിയയിലൊക്കെ മാർക്കറ്റ് സപ്പോർട്ട് എടുക്കാനുള്ള സാധ്യതയുണ്ട്. സോ അതുകൊണ്ട് തന്നെ നാളെ ഒരു പിന്നെ അഗ്രസീവ് trading എന്നുള്ള ലെവലിലേക്ക് പോകാണ്ടിരിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള ഉപദേശം. സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഏതൊക്കെ ലെവൽസാണ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്, എങ്ങനെയായിരിക്കണം നമ്മുടെ ട്രേഡ് പ്ലാനുകൾ നാളത്തേക്ക് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് nifty യുടെ ചാർട്ടിലാണ്. nifty ആണെന്നുള്ളത് എക്സ്പയറി. സി, നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? ഞാനിപ്പോൾ ജസ്റ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇന്ന് രാവിലെ മാർക്കറ്റിൽ എന്താ ഉണ്ടായെന്ന് നോക്കിയാൽ നിങ്ങളൊന്ന് ഈ ഒരു പോയിന്റ് മുതൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചാർട്ടിലേക്ക് ഒന്ന് നോക്കുക കേട്ടോ. ഇവിടുന്ന് സിമ്പിളായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടുന്ന് മാർക്കറ്റ് എന്തായി? 160 പോയിന്റിന്റെ അപ്പർ സൈഡിലേക്കുള്ളൊരു മൂവ്മെന്റ് ഉണ്ടായി. ആൻഡ് അതുപോലെ തന്നെ മാർക്കറ്റ് അഗെയിൻ താഴത്തേക്ക് 144, 40 അല്ല, 150 പോയിന്റ്സോളം താഴത്തേക്ക് വന്നു. എഗെയിൻ ഈ ഒരു പോയിന്റിൽ നിന്ന് മാർക്കറ്റ് 200+ പോയിന്റ്സ് ആണ് ഇവിടുന്ന് മൂവ് ആയിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ഹൈ പോയിന്റ് വരെ 200 പോയിന്റ്സ് ആണ് മൂവ് ചെയ്തിട്ടുള്ളത്. ആൻഡ് എഗെയിൻ അത് കഴിഞ്ഞിട്ട് ആ ഒരു ഹൈയിൽ നിന്ന് താഴത്തേക്ക് 100 points and again 140 points. So from bottom നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇന്നത്തെ ഈ ഒരു ലോ മുതൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 270, 80 പോയിന്റ്സ്. ഇതെന്താണ്? ബാങ്ക് nifty ക്ക് പഠിക്കുകയാണ്. ബാങ്ക് nifty യുടെ സെയിം വോളറ്റാലിറ്റിയാണ് ഇപ്പോൾ nifty യിലും വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? But at the same time bank nifty യിൽ അത്ര ഭയങ്കരമായിട്ടുള്ള ഹെവി വോളറ്റാലിറ്റി നമുക്കൊന്ന് കാണാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് reality as compare to Nifty. അത്ര ഭയങ്കരമായിട്ടുള്ള വോളറ്റാലിറ്റി നമുക്കിവിടെ കാണാൻ പറ്റിയിട്ടില്ല. ആൻഡ് അഗെയിൻ ഞാൻ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ജസ്റ്റ് ഒരു ക്വിക്കായിട്ടൊന്ന് പറഞ്ഞു പോകാം. സോ പ്രൈസിനെ വായിക്കുന്നവർക്ക് കാര്യങ്ങൾ മനസ്സിലാവും. സോ ഇവിടെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പിന്നെ ക്യാൻഡിൽസ് ഫോർമേഷൻ കാണാൻ പറ്റുന്നുണ്ടോ? സ്ട്രോങ് ആയിട്ടൊരു നാല് ക്യാൻഡിൽ ഫോർമേഷൻ കാണാൻ പറ്റുന്നുണ്ടോ? സോ നിങ്ങൾ സിമ്പിളായിട്ട് ഇതിന്റെ ബാക്കിൽ എന്താണ് ഇതിന് മുമ്പ് ഉണ്ടായിട്ടുള്ളതെന്ന് നോക്കിയാൽ മതി. കണ്ടിന്യൂസ് ആയിട്ട് ഒരു റോയിൽ ബൈയിങ് ഉണ്ടായി, ഒരു പോസ്റ്റ് ക്യാൻഡിൽ ഉണ്ടായി, എഗെയിൻ ഉണ്ടായി, ഒരു പോസ്റ്റ് ക്യാൻഡിൽ ഉണ്ടായി, എഗെയിൻ ഉണ്ടായി, ഒരു പോസ്റ്റ് ക്യാൻഡിൽ ഉണ്ടായി. മനസ്സിലാവുന്നുണ്ടോ? സോ ഒരു കണ്ടിന്യൂസ് ബൈയിങ് വന്നു കഴിഞ്ഞാൽ എഗെയിൻ എന്തുണ്ടാവാറുണ്ട്? ഒരു മാർക്കറ്റ് ഒന്ന് പിന്നെ പോസ് ആവാറുണ്ട്. സോ ഒന്ന് ശ്രദ്ധിക്കുക, അടുത്ത ദിവസമായിരിക്കാം മേ ബി അത് വരാനുള്ള സാധ്യതയെങ്കിൽ ഇന്നുണ്ടാക്കിയ പ്രോഫിറ്റിനെ കൊണ്ടുപോയി കളയുന്ന രീതിയിലാവരുത് ആ പരിപാടി എന്നുള്ളതാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ക്വിക്കായിട്ട് ഒന്ന് പറഞ്ഞിട്ട് പോയത്. ഇനി അഗെയിൻ നാളെ 15 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, നാളത്തേക്കുള്ള ലെവൽസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ nifty ലാസ്റ്റായിട്ട് വന്നിട്ട് ഒരു സപ്പോർട്ട് കാര്യങ്ങളും ക്രിയേറ്റ് ചെയ്തിട്ടുള്ള പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്. ആൻഡ് 23,950 എന്നുള്ള, 950 അല്ല, 940 എന്നുള്ള ലെവലിൽ നമുക്ക് എടുക്കാം. 23,940 എന്നുള്ള ലെവലിൽ എടുക്കാം. സോ 23,940-യുടെ താഴെ മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ മാത്രമേ താഴത്തേക്കുള്ളൊരു ഫെർദർ മൂവ് ഉണ്ടാവുകയുള്ളൂ. സോ അങ്ങനെ വന്നാൽ തന്നെ ഇവിടെയുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിലായിട്ട് മാർക്കറ്റിന് അടുത്തായിട്ട് സപ്പോർട്ട് വരാൻ പോകുന്നുണ്ട്. സോ താഴത്തേക്ക് മാർക്കറ്റിന് മൾട്ടിപ്പിൾ സപ്പോർട്ട്സ് ഉണ്ട്. ആൻഡ് അപ്പോ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ ഇവിടെ നമുക്ക് ഈ ഒരു ലെവലും കൂടി വാച്ച് ചെയ്യാം. അതായത് പിന്നെ 24,045 എന്നുള്ള ലെവലും കൂടി വാച്ച് ചെയ്യാം. സോ മാർക്കറ്റ് ഈ ഒരു റേഞ്ച് ടോട്ടലായിട്ട് എന്നെ സംബന്ധിച്ചത് ബൈയിങ് റേഞ്ച് ആണ്. ഇതിൻ്റെ ഉള്ളിൽ സെല്ല് ചെയ്യാനുള്ള യാതൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാവില്ല എന്നുള്ള എൻ്റെ വ്യൂ. മാർക്കറ്റ് ഗ്യാപ്പ് അപ്പ് ഉണ്ടാവുന്നുണ്ടെങ്കിലും ഒന്ന് താഴത്തേക്ക് വന്നിട്ട് റിവേഴ്സ് ആവുകയാണെന്നുണ്ടെങ്കിൽ ബൈ ചെയ്യാനായിരിക്കും ആളുകൾ പ്രിഫർ ചെയ്യുക. സോ അതുകൊണ്ട് തന്നെ പിന്നെ ഈ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് മാത്രമേ സെൽ ട്രേഡിനെ, PE ട്രേഡിനെ നമ്മൾ പ്ലാൻ ചെയ്യാൻ പറ്റുള്ളൂ. ഇതിൻ്റെ മുകളിലായിട്ട് മാർക്കറ്റ് നിൽക്കുമ്പോൾ സിഇയിലേക്കുള്ള നമുക്ക് എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റി ഉണ്ടോ എന്ന് മാത്രം നോക്കുക. വെറുതെ ചാടി കയറിയിട്ട് ബൈ ചെയ്യുക എന്നുള്ളതല്ല ഞാൻ പറഞ്ഞത്. നമ്മുടെ സെറ്റപ്പിൽ സിഇയിലേക്ക് എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റി ഉണ്ടോ എന്ന് മാത്രം നോക്കുക. ഇന്നത്തെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് പ്രോപ്പറായിട്ട് അപ്ഡേറ്റ് ചെയ്യാനൊന്നും പറ്റില്ല. ഇന്നത്തെ എൻ്റെ ട്രേഡിൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ രാവിലെ മഴയായിട്ട് സ്റ്റക്കായി. ആൻഡ് മഴയത്ത് സ്റ്റക്കായതിനു ശേഷം പിന്നെ തിരിച്ചു വന്ന് നോക്കുമ്പോഴേക്ക് ഈ മൂവ് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനത് കഴിഞ്ഞിട്ട് ഞാൻ കിരികിരിപ്പൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് സ്കാൽപ്പും കാര്യങ്ങളൊക്കെ ചെയ്തു. ഒരു പിന്നെ സിക്കകത്ത് ആദ്യം ഒരു പ്രോഫിറ്റ് ഉണ്ടായി. അത് കഴിഞ്ഞിട്ട് സിയിൽ ചെറിയൊരു ലോസ് ഞാൻ ബുക്ക് ചെയ്തു. ഇൻ സെൻസ് ചെറിയൊരു ലോസ്, സ്കാൽപ്പ് മാത്രമല്ലേ, സോ ക്വിക്കായിട്ടുള്ള പരിപാടിയല്ലേ. അതിനത് കഴിഞ്ഞിട്ട് ഞാൻ കഴിഞ്ഞ ദിവസവും മാർക്കറ്റ് അനാലിസിലൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഷാർപ്പായിട്ടുള്ള വീഴ്ചകൾ മാർക്കറ്റിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം പിന്നെ because of ഇത് എന്നുള്ളത് ഓൾ ടൈം ഹൈ എന്നുള്ളത് അല്ലേ. സോ ഇവിടെ ഞാൻ വെയിറ്റ് ചെയ്ത പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു പോയിന്റ് ആയിരുന്നു. ഇതിൻ്റെ ഉള്ളിലായിട്ടൊരു ഇൻസൈഡ് ബാർ ക്യാൻഡിൽ ഉണ്ടായി. ആൻഡ് അത് കഴിഞ്ഞതോടുകൂടി ഞാൻ എൻ്റെ ട്രേഡ് ഇവിടെ പഞ്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ ആ സ്ക്രീൻഷോട്ട് ഞാൻ അവിടെ അയച്ചിട്ടുണ്ട്, നിങ്ങൾ നോക്കിയാൽ മതി. ആൻഡ് ഈ ഒരു സിനാരിയോ ഞാൻ പ്രീവിയസ്ലി പറഞ്ഞിട്ടുള്ളതാണ്. ഈ ഒരു സിനാരിയോ ഞാൻ പ്രീവിയസ്ലി പറഞ്ഞിട്ടുള്ളതാണ്. ക്ലാസ് കേൾക്കുന്ന, ഈ ഒരു വീഡിയോ കാണുന്ന AOT students ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതെന്താ സംഭവം എന്ന് മനസ്സിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പിന്നെ കമൻ്റായിട്ട് രേഖപ്പെടുത്താം. മറ്റുള്ളവരോട് ഞാൻ ഒളിച്ചു വെച്ചിട്ടുള്ള കാര്യമൊന്നുമല്ല. അവർക്ക് ഞാൻ എപ്പോഴും എപ്പോഴും പറയുന്ന കാര്യമാണ്. നിങ്ങളുടെ അടുത്ത് ഞാനൊരു ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് പ്രൈസിനെ വായിക്കേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ബ്രേക്ക് ഔട്ടിൻ്റെ കാര്യത്തിലൊക്കെ ഞാൻ ഈ ഒരു സിനാരിയോ പറഞ്ഞിട്ടുണ്ട്. വീണ്ടും വീണ്ടും പറഞ്ഞാണ്ടൊന്നും ഞാൻ പിന്നെ നിങ്ങളെ ആരെയും പഠിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ടു ബി ഫ്രാങ്ക്, വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പഠിക്കുക. നിങ്ങളുടെ ലൈഫാണ് ഇമ്പ്രൂവ് ആവേണ്ടത്, നിങ്ങളുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയാണ് നന്നാവേണ്ടത്. സോ എനിക്ക് പറഞ്ഞു തരാനേ പറ്റുള്ളൂ. അത് ഞാൻ എൻ്റെ 110% സിൻസിയർ ആയിട്ട് തന്നെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കാര്യങ്ങൾ. സോ വേണ്ടവരാണെന്നുണ്ടെങ്കിൽ റെഫർ ചെയ്യുക, പഠിക്കുക. And break out trading, fake break ഔട്ടിനെ എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് നോക്കിയാൽ മനസ്സിലാവും. ഇനി ആ വീഡിയോയുടെ ലിങ്കും ചോദിച്ച് വാട്സപ്പിലാരും ചോദിച്ചു വരണ്ട. എനിക്ക് പിന്നെ ലിങ്ക് അയച്ചു തന്നിട്ട് നിങ്ങളെ പഠിപ്പിക്കുന്ന പരിപാടിയല്ല കേട്ടോ. ടു ബി ഫ്രാങ്ക്, വേറൊന്നുമല്ല, മാക്സിമം എനിക്ക് പറ്റാവുന്നതിൻ്റെ 120% എഫേർട്ട് ഞാൻ എടുത്തിട്ടുണ്ടെന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് എനിക്കിതിങ്ങനെ പറയേണ്ടി വരുന്നത്. വേറൊന്നുമല്ല, സിമ്പിളായിട്ട് ആ ഒരു പിന്നെ വീഡിയോയുടെ ലിങ്ക് അയച്ചു തരുമോ ബ്രോ എന്നൊക്കെ ചോദിച്ചിട്ട് വരും. നിങ്ങൾക്ക് വെറുതെ ചുമ്മാ ഒന്ന് സെർച്ച് ചെയ്താൽ കാണാൻ പറ്റുന്ന കാര്യമല്ല. നിങ്ങളുടെ ആവശ്യമല്ല പഠിക്കുക എന്നുള്ളത്. നിങ്ങളെ പഠിപ്പിക്കുക എന്നുള്ളത് ഒരിക്കലും എൻ്റെ മാത്രം ആവശ്യമായിട്ട് തലയിൽ വെക്കുന്ന, എൻ്റെ എന്നുള്ളതല്ല, ആരുടെയും എഫേർട്ട് എടുക്കേണ്ട ആൾക്കാർ നിങ്ങളാണെന്നുള്ളതാണ്. സോ പറഞ്ഞു വന്ന കേസ് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ നിന്നായിരുന്നു എൻ്റെ ട്രേഡ് വന്നിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് റൗണ്ട് ഞാൻ ഇവിടെ വെച്ചിട്ടാണ് ബുക്ക് ചെയ്തത്. ആൻഡ് അത് കഴിഞ്ഞിട്ട് ഇവിടെ പിന്നെ ചെറിയൊരു കൺസോൾട്ടേഷൻ നടന്നിട്ടുണ്ടായിരുന്നു.
ആ ഒരു കൺസോൾട്ടേഷൻ്റെ ബ്രേക്കിൽ അടുത്തൊരു ട്രേഡിനെ പ്ലാൻ ചെയ്തു എന്നുള്ളതാണ്. ആൻഡ് അതോടുകൂടി ഇന്നത്തെ പരിപാടി ഞാൻ നിർത്തി എന്നുള്ളതാണ്. ഇവിടെ ചെറിയൊരു കൺസോൾട്ടേഷൻ നടന്നു ഇത്. ആൻഡ് ഈ ഒരു കൺസോൾട്ടേഷൻ്റെ താഴെയായിട്ട് വീണ്ടും ഞാനൊരു പ്രോഫിറ്റ് പേര് ഒരു ട്രേഡിന് എൻ്റർ ചെയ്തു. അത് ഇവിടെ എങ്ങാണ്ടായപ്പോൾ തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ട്. കാരണം ഇതൊരു സപ്പോർട്ട് ലെവലാണ്. അതിൻ്റെ മുമ്പ് എത്തുന്നതിന് മുമ്പ് തന്നെ ഞാൻ പ്രോഫിറ്റിനെ ബുക്ക് ചെയ്തിട്ട് പരിപാടി നിർത്തി ഒഴിവായി എന്നുള്ളതാണ്. ആൻഡ് അത് കഴിഞ്ഞിട്ടും ഓവർ trading കാര്യങ്ങളൊക്കെ ചെയ്യരുത് എന്ന് വാൺ ചെയ്തിട്ടും ഓവർ trading ഒക്കെ ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ട്. സോ പിന്നെ അവരോട് പിന്നെ എന്താ പറയുക, പ്രത്യേകിച്ച് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല എന്നുള്ളതാണ്. ആൻഡ് എഗെയിൻ പിന്നെ nifty യിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്, അനാലിസ്റ്റിലേക്ക് തന്നെ തിരിച്ചു പോകുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും മാർക്കറ്റ് ഈ ഒരു ലെവലിൻ്റെ മുകളിലായിട്ട് നിൽക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും ഷോർട്ടിനെ കുറിച്ച് പ്ലാൻ ചെയ്യാണ്ടിരിക്കുക. മാർക്കറ്റ് താഴത്തേക്ക് വരുന്നത് കണ്ടാലും വന്നാലും ഏതൊരു പോയിന്റിൽ മാർക്കറ്റ് റിവേഴ്സ് ആവാനുള്ള സാധ്യത അവിടെയുണ്ട്. സോ പിന്നെ അഗ്രസീവ് ആയിട്ടുള്ള ഷോർട്ടുകൾ പ്ലാൻ ചെയ്യരുത് എന്നുള്ളത് മാത്രമാണ് അടുത്ത ദിവസത്തേക്ക് എനിക്ക് പറയാനുള്ളത്. ഒരു ദിവസം let it be എന്ന് പറഞ്ഞ് പോവുക. ആൻഡ് അതല്ല എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റി കാണുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അറിയിക്കാനായിട്ട് ശ്രമിക്കാം. നമ്മൾ ചെയ്തതുപോലെ എന്നും ഒരു വീഡിയോ ആയിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. ആൻഡ് ഇനി nifty ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ മാർക്കറ്റ് ഈ ഒരു പോയിന്റ് നിന്ന് മുകളിലേക്ക് കയറി വന്നു, ഇവിടെ ഒന്ന് ഹോൾഡ് ചെയ്തു, താഴത്തേക്കൊന്ന് സെല്ലേഴ്സ് കൊണ്ടുവരാൻ നോക്കി. ആൻഡ് ഈ ലെവലിനെ ബ്രേക്ക് ഔട്ട് തന്നു. എഗെയിൻ ഇവിടെ ഒന്ന് ടെസ്റ്റ് ചെയ്തു, മോർണിംഗിൽ വീണ്ടും ഒന്ന് ടെസ്റ്റ് ചെയ്ത് മുകളിലേക്ക് കയറി, വീണ്ടും ഒന്ന് മുകളിലേക്ക് കയറി. ഇനി ഈ ലെവലിൽ എഗെയിൻ വീണ്ടും വന്നിട്ട് ടെസ്റ്റ് ചെയ്തു. ഇനിയും ഈ ലെവലിന് ടെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഈ ലെവലിനെ സസ്റ്റെയിൻ ചെയ്യുന്നുള്ള പ്രതീക്ഷ എനിക്കില്ല. സോ nifty ബാങ്കിലാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ നിന്ന് ട്രേഡ് ചെയ്തിട്ട് ഈ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ nifty ബാങ്കിൽ നമുക്കൊരു ഷോർട്ട് ട്രേഡിനെ കുറിച്ച് പ്ലാൻ ചെയ്യാം. ആൻഡ് ബൈയിങ് ലെവലിലേക്കാണ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ nifty ആയിരിക്കും ഏറ്റവും ബെസ്റ്റ് എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം nifty യിൽ ഭയങ്കരമായിട്ടുള്ള ഹഡിൽസ് ഒന്നും കാണാൻ പറ്റുന്നില്ല ഇവിടെ. ബട്ട് ഇവിടുന്നും ഇവിടുന്നും ആൻഡ് ഇവിടുന്നും ഒക്കെ ഒരു സെൽ ഓഫ് ഒന്നായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ nifty യിൽ ഒരു ബൈയിങ് മൊമെന്റത്തിനെ കാണുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റും. ബാങ്ക് nifty യുടെ സെല്ലിംഗ് മൊമെന്റത്തിനെ കാണുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റും. ആൻഡ് എങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഏറ്റവും ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ള കാര്യം. And what if market 52,700 എന്നുള്ള ലെവലിൽ താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ, 700 താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് ഈ ഒരു ലെവലിൽ എടുക്കാൻ പറ്റും, 470 എന്നുള്ള ലെവലിലേക്ക് എടുക്കാൻ പറ്റും. ആൻഡ് 470-ക്കും താഴെ പ്രോപ്പർ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ 270 എന്നുള്ള ലെവലിലേക്കൊക്കെ നമുക്ക് പിന്നെ നമ്മുടെ ടാർഗറ്റിനെ മാറ്റാൻ പറ്റുന്നതാണ്. ആൻഡ് അഗെയിൻ ഈ ഒരു ലെവലിൻ്റെ മുകളിലായിട്ട് സസ്റ്റെയിൻ ചെയ്ത് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ ടാർഗറ്റിന് വേണ്ടിയിട്ട് ട്രേഡ് ചെയ്യാന്നുള്ളതായിരിക്കും പ്ലാൻ ഉണ്ടാവേണ്ടത്. ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് ഈ ഒരു ലെവലിൽ തന്നെ എടുക്കാം. പിന്നെ 53, 130, 140 എന്നുള്ള ഈ ഒരു ലെവലിലേക്ക് നമുക്ക് എടുക്കാം, 130 എന്നുള്ള ലെവലിലേക്ക് നമുക്ക് എടുക്കാം എന്നുള്ളതാണ്. ആൻഡ് ഇനി എന്താണ് ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നോക്കാനുള്ളത്? See, heavy weight stock, sorry, നാളെ നമ്മുടെ സെൻസെക്സിൻ്റെ എക്സ്പയറി ആണ്. സോ സെൻസെക്സിൽ എന്താണ് നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സെൻസെക്സിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം ഫ്ലിപ്പ് ചെയ്യാണ്ടിരിക്കുക എന്നേ ഞാൻ പറയുള്ളൂ. എല്ലാ ദിവസവും ഒരെണ്ണത്തിൽ തന്നെ ട്രേഡ് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു മൊമെൻറ്റം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, അതിൻ്റെ ഒരു വെലോസിറ്റി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. സോ അതായിരിക്കും ഏറ്റവും നല്ല പരിപാടി എന്ന് പറഞ്ഞാൽ. അതിനൊക്കെ ഞാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 78,950 എന്നുള്ള ലെവലിലാണ് ഞാൻ വാച്ച് ചെയ്യുന്നത്. 78,950-യുടെ താഴെയായിട്ട് പ്രോപ്പറായിട്ടൊരു ക്യാൻഡിൽ ക്ലോസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ താഴത്തേക്കുള്ള മൊമെൻറ്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ 78,180 എന്നുള്ള പോയിന്റ് കൂടിയാണ്. സോ ഈ രണ്ട് റേഞ്ചിനാണ് വാച്ച് ചെയ്യുന്നത്. ഈ റേഞ്ചിൻ്റെ മുകളിലോ താഴത്തേക്കോട്ടൊരു മൊമെൻറ്റം ഉണ്ടാവുക. സോ ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. ആൻഡ് അഗെയിൻ പറയാണ്, ഈ പിന്നെ 950 എന്നുള്ള 950 960 എന്നുള്ള ലെവലിൻ്റെ മുകളിലായിട്ട് നിൽക്കുമ്പം ആവശ്യമില്ലാത്ത ഷോർട്ടുകളെ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ്. ആൻഡ് ഇനി എന്താണ് പിന്നെ HDFC ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? സി, HDFC bank പിന്നെ HDFC bank മാത്രമല്ല, ഓൾമോസ്റ്റ് ബാങ്കിങ് സെക്ടർ എല്ലാം തന്നെ ചെറിയൊരു വീക്ക്നസ് ആണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. സോ ആസ് ഓഫ് now നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന ഫസ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞാൽ 1690 എന്നുള്ള ഈ ഒരു പോയിന്റ് തന്നെയാണ്. 1690-യുടെ താഴെ വന്ന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഒരു ചെറിയ സെൽ ഓഫ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ ഒന്ന് വാച്ച് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ ICICI ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിനാണ്. 1210 എന്നുള്ള പോയിന്റ് വാച്ച് ചെയ്യാം. 1210 താഴെ വന്നു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1818 എന്നുള്ള ഈ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ഇതാണ് ഒരു ബ്രേക്ക് ഔട്ട് ലെവൽ. ആൻഡ് ഈ ഒരു ലെവലിൽ താഴെ വന്നു കഴിഞ്ഞാൽ ചെറിയ പ്രോഫിറ്റ് ബുക്കിംഗ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് ആക്സിസ് ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞാൽ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു ബേസ് ലെവലിൽ തന്നെയാണ് ഞാൻ എടുക്കുന്നത്. 1285 എന്നുള്ള ലെവലിനെ, ആ ഒരു ലെവലിനെയും വാച്ച് ചെയ്യാം. ഇൻഫിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 100 110-ലേക്കാണ് കയറി പോകുന്നത്. ഞാനത് വാൺ ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൻഡ് അഗെയിൻ ഇൻഫാക്ട് ഞാൻ ആ ഒരു താഴത്തേക്ക് മാർക്കറ്റ് വീഴുന്ന സമയത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്ട്രിക്റ്റ് ആയിട്ട് സ്റ്റോപ്പ് ലോസിനെ കീപ്പ് ചെയ്യാന്നുള്ള കാര്യമൊക്കെ കേട്ടോ. ആൻഡ് 1560 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. 1560 താഴെ വന്നാൽ മാത്രമേ ഒരു വീക്ക്നെസ് നിങ്ങൾ പ്രതീക്ഷിച്ചാൽ മതി. സോ ആ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ പിന്നെ 2910 എന്നുള്ള ലെവലിന് 3900 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. 3900-യുടെ മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഷാർപ്പ് മൊമെൻറ്റ് 3999 double sorry 3900-യുടെ മുകളിലാണെന്നുണ്ടെങ്കിൽ ഒരു പോസിറ്റീവ് സെൻറ്റിമെൻറ്റ് തന്നെയായിരിക്കും അവിടെ ഉണ്ടാവുക. ആൻഡ് ആ ഒരു ലെവലിൻ്റെ താഴെ വന്നാൽ മാത്രമേ ഒരു റിവേഴ്സൽ നമ്മൾ പ്ലാൻ ചെയ്താൽ മതി എന്നുള്ളതാണ്. ആൻഡ് അഗെയിൻ റിലയൻസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻഫാക്ട് ഇന്നലത്തെ കമ്പയർ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ റിലയൻസ് എന്നൊരു പിന്നെ ഒരു ബേസ് ഉണ്ടാക്കാനൊക്കെ ശ്രമിച്ചാൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ 3050 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. 3050 താഴെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവാനുള്ള സാധ്യത അവിടെയുണ്ട്. സോ ആ ഒരു ലെവലിനും കൂടെ വാച്ച് ചെയ്യാവുന്നതാണ്. സോ അനാലിസിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ നമുക്ക് യൂസ്ഫുൾ ആണെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശവും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെന്നുള്ള ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങൾ വീണ്ടും കാണാം. ബൈ.